സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്കും വെള്ള റേഷൻ കാർഡുകൾക്കും സന്തോഷകരമായിട്ടുള്ള ആ പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ജൂൺ മാസം 15 വരെ തീയതി നിലവിൽ നമുക്ക് സമയം അനുവദിച്ചു തന്നിട്ടുണ്ട്. അതായത് നമുക്ക് മുൻഗണന ലഭിക്കുന്ന സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ റേഷൻ കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള ഒരു സുവർണ അവസരമാണിത്. എല്ലാ സർവീസ് സെന്ററുകൾ വഴിയും പ്രത്യേകിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും എല്ലാം ഇതിന്റെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കുക. അതായത് രേഖകൾ കൈവശപ്പെടുത്തുക. വിവിധ ഉദ്യോഗസ്ഥരുടെ പക്കലുള്ള നമ്മൾ രേഖകൾ കരസ്ഥമാക്കേണ്ടതുണ്ട്. ഈ രേഖകളെല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എല്ലാ വിശദ വിവരങ്ങളും വീഡിയോ വഴി ഷെയർ ചെയ്യാം. എല്ലാവരും ഈ ഒരു അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പദ്ധതിയുടെ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു അവസരം എന്നാണ് ഉണ്ടാവുക എന്നത് ഈ ഒരു കാര്യത്തിൽ പോലും കൃത്യമായിട്ട് അറിയിപ്പില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട അവസരമാക്കി മുൻഗണനേതര റേഷൻ കാർഡുകൾ കാണുക. റേഷൻ കാർഡുകൾ ഉള്ളവർ കാണുക. APL വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകൾക്ക് സബ്സിഡി പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇനി നീല റേഷൻ കാർഡ് ആയിക്കോട്ടെ, ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ അവർ BPL കാർഡിലേക്കൊക്കെ മാറുവാനുള്ള അർഹതയുള്ളവരാണ്. എങ്കിൽ ഇനി നമ്മൾ പറയുന്ന ഈ മാനദണ്ഡങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. റേഷൻ കാർഡിൽ ആർക്കും സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലി ഉണ്ടാകുവാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് സർവീസ് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ആരും തന്നെ ഈ റേഷൻ കാർഡിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീടിന്റെ വിസ്തീർണമാണ്. അത് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആകുവാൻ പാടില്ല എന്നൊരു നിബന്ധനയുമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളുടെയും സ്ഥലം ഒന്ന് അളന്നു കഴിഞ്ഞാൽ അത് ഒരു ഏക്കറിന് മുകളിൽ ആകുവാൻ പാടില്ല. ഇനി നമ്മുടെ റേഷൻ കാർഡിലുള്ള വ്യക്തികളുടെ വരുമാനത്തെ സംബന്ധിച്ചാണ്. ഒരു വ്യക്തിക്ക് 25,000-മോ അതിനു മുകളിലോ വരുമാനം ഉണ്ടാകുവാൻ പാടില്ല. വിദേശ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിലെ ജോലിയിൽ നിന്നോ 25,000 രൂപയിൽ മുകളിലൊക്കെ വരുമാനം നേടുന്ന ആളുകൾ നമ്മുടെ റേഷൻ കാർഡിലൂടെ എങ്കിൽ നമ്മുടെ BPL കാർഡിന് അപേക്ഷ വെക്കുവാൻ അവർക്ക് സാധിക്കുന്നതല്ല. ഇനി ആദായ നികുതി അടയ്ക്കുന്നവരും BPL card അപേക്ഷ വെക്കുവാൻ പാടുള്ളതല്ല. ഇനി നമ്മുടെ വീടുകളിൽ സ്വന്തമായിട്ട് വാഹനങ്ങൾ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നാലുചക്ര വാഹനം, ഇങ്ങനെ വാഹനങ്ങൾ ഉള്ളവർക്കും അപേക്ഷ വെക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ എന്തെങ്കിലുമൊക്കെ പാലിക്കാത്ത പക്ഷം BPL card നമുക്ക് ലഭിക്കുന്നതല്ല. ഈ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും നമുക്ക് പാലിക്കേണ്ടതുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും BPL ration കാർഡിന് അപേക്ഷ വെക്കാം. അതിനുവേണ്ടി 2029 BPL ലിസ്റ്റിൽ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം. ഇനി അതല്ല എങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന നമ്മൾ BPL card അർഹതയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഒരു സത്യവാങ്മൂലം നമ്മൾ വാങ്ങേണ്ടതുണ്ട്. നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിൽ ഗുരുതര രോഗം, അതോടൊപ്പം തന്നെ ക്യാൻസർ പോലുള്ള പേഷ്യൻറ്റുകൾ, ക്യാൻസറൊക്കെ ബാധിച്ച പേഷ്യൻറ്റുകൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിധവകൾ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. സർക്കാർ ഭവന പദ്ധതിയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് വിശദാംശങ്ങൾ എല്ലാം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അറിയുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ജൂൺ മാസം 15-ാം തീയതി വരെ മാത്രമാണ് ഈ അവസരമുള്ളത്. എല്ലാവർക്കും ഈ ഒരു അറിയിപ്പ് ഷെയർ ചെയ്യുക.